ഇതൊക്കെ ദിരാങ്ങിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടുത്തെ വീടൊക്കെ കണ്ടോ, താഴേലിങ്ങനെ കോൺക്രീറ്റ് പോലെ. ഞങ്ങളിതാ സ്റ്റെപ്പ് കയറിയിട്ട് പോവാട്ടോ ടെൻ്റ് അടിക്കാനായിട്ട്. ഒന്ന് ക്ലാസ് റൂമൊക്കെ തുറന്നു തന്നിട്ട് അവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് അടുക്കാണ്ട് രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കാണ്ട്. അഞ്ജുവിനെ കാണുന്നില്ല ഗൈസ്, കുറേ നേരമായി ഇറങ്ങി നിറച്ചിട്ടുണ്ട്. അഞ്ജുവിനെ നോക്കിക്കേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ ദിരാങ്ങാണുള്ളത്.
സ്വാഗതം.
ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞങ്ങളെന്താ ഈ ബാഗും തൂക്കിയിട്ട് ഇവിടെ ഇറങ്ങിയിട്ടുള്ളതെന്ന്. ഞങ്ങൾ ലിഫ്റ്റ് ചെയ്തിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് അറിയാമോ? കാണിച്ചു തരാം. അങ്ങ് മഞ്ഞുമല കണ്ടോ? ആ മഞ്ഞുമലയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആയിരിക്കും ലിഫ്റ്റ് ചെയ്ത് ഹിച്ച് ചെയ്ത് എങ്ങനെയാണ് അരുണാചലിൽ പോകുന്നതെന്നാണ് കാണിക്കുന്നത്. സൈക്കിൾ ഒഴിവാക്കിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് പോവല്ല. അപ്പോ ഇവിടെ ഒരു സ്ഥലത്തും ടോയ്ലറ്റ് ഇല്ലല്ലേ, കട പോലും ഇല്ല.
കഥ പോലും ഇല്ല.
ഇവിടെ മറ്റേ ലൂസർ ഫെസ്റ്റിവൽ അതെല്ലാം കൊണ്ട് ഒന്നുമില്ല. ഇവിടെ ഒരു സാധനം കണ്ടാട്ടോ നോക്കിയേ, ഇവരെ ബുദ്ധിസ്റ്റുകളുടെ എന്തോ സാധനമാണ്. അതിൽ വലിയൊരു ബേസിനൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വരുന്ന കണ്ടിട്ടുണ്ട്. ഇതാ എനിക്ക് എന്ത് വലിയ ബേസിനാ, പിള്ളേരെ കുളിപ്പിക്കാനായിട്ടാന്ന് തോന്നുന്നുണ്ട്. വലിയ ബേസിനൊക്കെ കൊണ്ടിട്ട് വന്നിട്ടുണ്ട്. ആ ഇതൊക്കെ ഇവിടെയൊക്കെ ഹോം സ്റ്റേ ചെയ്തോ. ഓറഞ്ച് നോക്കിക്കേ കാഴ്ച എടുക്കുന്നത് ഫുള്ള് ഓറഞ്ച് ആട്ടോ ഒരു മരത്തിന്റെ മുകളിൽ. പക്ഷെ ആരും പറിക്കുന്നില്ല എന്ന് തോന്നുന്നു. എല്ലാം താഴെ ഇങ്ങനെ വീണ് കിടക്കുന്ന കാണാൻ പറ്റും. ഇവർക്കൊന്നും വേണ്ടേ ഇത്? പിന്നെ ആ താഴേക്ക് ചീഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടേ? ഇവരെന്താ ചുമ്മാ ഉണ്ടാക്കിയെടുക്കുകയാണോ? അപ്പൊ നമ്മൾ മഞ്ഞുമല ലക്ഷ്യമായിട്ടാണ് പോകുന്നത്. അവിടെ ഇങ്ങനെ മഞ്ഞുമലയാണ്, അങ്ങ് കാണാൻ പറ്റും. അത് ലക്ഷ്യമായിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു ഷോർട്ട് കട്ട് കിട്ടിയിട്ട് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. താഴെക്കൂടി വണ്ടി പോകുന്നുണ്ടോ? ഇത് ഇങ്ങനെ തന്നെ നടന്നു കയറിയാൽ ഷോർട്ട് കട്ടിൽ മുകളിലെത്താൻ പറ്റും. ഹൈ, അതൊക്കെയോ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ആട്ടോ നടക്കുന്നത്. ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചപ്പോഴാണ് ഈ ഒരു വഴി പറഞ്ഞു തന്നത്. എൻ്റെ ബേക്കുന്നതാ. അയ്യോ, പട്ടിക്കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ. പട്ടിക്കുട്ടനൊക്കെ ആയിട്ടാണ് നടത്താൻ. പക്ഷെ അതിൻ്റെ ഓണേഴ്സ് ബേക്കുന്ന വരുന്നുണ്ട്. സീനാട്ടോ. അയ്യോ, നടന്നു പോവാ ഞങ്ങള്. ഇനി എങ്ങോട്ടേക്കാ? ഇതിന്റെ മുകളിൽ കൂടിയാ തോന്നുന്നു. ഈ രസ. ഓക്കെ, ഇങ്ങോട്ടേക്ക്. ഹായ്, ശ്വാസമൊക്കെ സീനാണ്.
കാറ്റത്ത് പറന്നു പോകും.
കാറ്റത്തൊക്കെ പറന്നു പോകട്ടോ. അവിടെ നിന്ന് നദി ഒഴുകുന്ന കാണാൻ പറ്റുമോ? പട്ടിക്കുട്ടനെ ഓടിപ്പോവാ.
നമ്മളെ കൂടെ വന്നവർ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. പട്ടി കണ്ടോ വെള്ളം കുടിക്കുന്നത്? എന്നെ തട്ടിയിട്ടോ ഇത്. അതാ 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 എന്നെ കടിക്കും ഇപ്പോൾ. ഓക്കെ, അവരെ വീട്ടിലേക്ക് കയറിയതാണ്. അവരെ വീട്ടിൽ വന്നാട്ടോ. ഹായ്, ഇവിടുത്തെ കൊച്ചാട്ടോ ഇത്. ഇവരെ വീടിൻ്റെ ഉള്ളിലാട്ടോ ഇത്. ഈ ഒരു വശം. അയ്യോ, എൻ്റെ കേസ് ഇവിടെ ഏറ്റവും താഴെ വെക്കട്ടെ, ആ സൈഡിൽ വെക്കാം. ഓക്കെ, ചെറിയൊരു വീടാണ് ഇതൊക്കെ. പൂച്ച കുഞ്ഞുങ്ങളെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അയ്യോ, അഞ്ച് റെസ്റ്റ് എടുക്കാം കേട്ടോ. ഇവിടെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ തൂക്കിയിട്ട് എഴുതി വെച്ചേക്കണോ? ഏ
ये सॉसेज सॉसेज ये पोर्क।
സോസേജ്. ആ പോർക്ക്. Okay okay. ये हाँ, ये कितना दिन इधर ये अ, क्या क्या करने के बाद इस तरफ रखा था?
वो हम लोग खुद से बनाते हैं। वो अभी मैं यहाँ इसको सुखा के, सुखाने के बाद फ्राई करते, ड्राई फ्राई करके खाते हैं इसको।
हाँ हाँ ഓ इधर ही रखा। Okay, thank you. പോർക്കാട്ടോ ഇത് തൂക്കിയിട്ടിരിക്കുന്നത് ഫുള്ളായിട്ട്. ഇവരിങ്ങനെ ഉണക്കിയിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ തൂക്കിയിടും. അടിപൊളിയല്ലേ? ഇവിടെ നമുക്ക് ഈ സാധനം തന്നിട്ടുണ്ടോ? എന്തിന് പേര് പറഞ്ഞാൽ കപ്സ് കപ്സേ.
कब से
അത് ഇവിടെ നിന്ന് തന്നിട്ടുണ്ടോ. അതുപോലെ അത് ഓറഞ്ച്, ഇവിടെ തന്നെ ഉണ്ടായ ഓറഞ്ച് ആട്ടോ ഇതൊക്കെ. അഞ്ചുതാ ഫുഡ് തട്ടിക്കൊണ്ടിരിക്കുക ഇവിടുന്ന്. അപ്പോൾ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേഗം കഴിക്കട്ടെ. നല്ല ആൾക്കാരല്ലേ? നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ച് വഴി ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങ് നിങ്ങളോട് തന്നെ വീട്ടിലേക്ക് വീട്ടിലേക്ക് കയറിയിരുന്നോന്നും പറഞ്ഞു. ഇവരെ ഒരു കലണ്ടർ ആട്ടോ ഇത്. അത് ശരിക്കും ടിബറ്റൻ ഇയർ രണ്ടായിരത്തി നൂറ്റി അമ്പത്തി ഒന്ന്.
ये साउथ में है, साउथ में बेलाकुप्पी
ആ ഉം, എവിടെയായിരുന്നത്? മറ്റൊരു സ്ഥലമില്ലേ ബാംഗ്ലൂരിൻ്റെ അടുത്തുള്ള മൈസൂർ മൈസൂർ മൈസൂർ.
गोल्ड, हाँ मैसूर गोल्डन टेम्पल। ये भी वही, ये भी वही, हम लोग वहाँ गए ना।
ഓക്കെ ഓക്കെ. ഓ എപ്പുര. ഓക്കെ, മൈസൂർ.
ये ये छोटा में,
ആ ഓ ഈ ചെറുപ്പത്തിലുള്ള ഫോട്ടോ കേട്ടോ അത്.
ये मैं
ഓ
साउथ में है
ആ ഇവര് പണ്ടപ്പോ ഇവിടെ ആയിരുന്നു കേട്ടോ, മൈസൂരായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
मैसूर। हाँ।
രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി രണ്ടാട്ടോ ഇവിടുത്തെ ഇയർ. അതിൻ്റെ ഒരു ആഘോഷമാണ് ഇപ്പം കാണുന്നത്, പുതിയ ന്യൂ ഇയർ വന്നതിൻ്റെ. ഇവരെല്ലാവരും സൗത്തിലുള്ള ആൾക്കാരാണ്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ കേട്ടോ. ഇങ്ങനെ പഞ്ഞിയാണം പോണ്ടേ? ബൈ. അപ്പൊ അവരോട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റാണ്, കാറ്റടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഇവിടുന്ന് നമുക്ക് മഞ്ഞ് മല ഇങ്ങനെ കാണാൻ പറ്റും. അത് കണ്ടുകൊണ്ടാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അടുത്ത ലിഫ്റ്റ് കിട്ടി നമുക്ക്.
लिउङ गोम्पा पहुंच गया।
ഇത് ചേട്ടൻ്റെ ഒപ്പമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
जाएगा तो वो भाई ने बोला है तो।
ബൈക്കിലിരിക്കുന്നുണ്ട്.
वो शांति के लिए एक तो भाई ने बोला तो सामान निकाल रहा बोला।
നോക്കിയേ, ഇതൊക്കെ ഏതെല്ലോ വഴിക്ക് പോകുന്ന വഴിക്കേടാട്ടോ. ഈ വഴിയാണ് നമ്മളിപ്പം പോകുന്നത്. ദിരാങ്ങിലേക്കാണ് പുള്ളി പോകുന്നത് കേട്ടോ.
ठीक ठीक है ठीक है ठीक है होगा।
അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പം അതുവരെ നമുക്ക് ലിഫ്റ്റ് കിട്ടും. പെട്ടെന്നായിരുന്നു കേട്ടോ ലിഫ്റ്റ് കിട്ടിയത്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ठीक है ठीक है ठीक है ठीक है। हाँ,
ചെറിയ റോഡാണ്, നേരോ റോഡാണ്. ചേട്ടനുണ്ടോ ദിരാങ് മാർക്കറ്റാട്ടോ ഈ കാണുന്നത്. ഇപ്പം ലോസർ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ആഘോഷമാണ്. ഇവിടെയൊക്കെ കടകളൊക്കെ ഇപ്പോൾ ഓപ്പൺ ആട്ടോ. ഈ സ്ഥലത്ത് മൊത്തം കുറേ ബൈക്കേഴ്സ് വരുന്നൊരു സ്ഥലം കൂടിയാണ്. ഇഷ്ടംപോലെ ബൈക്കേഴ്സ് ഉണ്ട് ഇവിടെ. നോക്കി, ഈ ഫുള്ള് ഫ്ലാഗ് ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മളിപ്പോ ആ आप किधर तक जा रहे हैं?
मैं यहाँ थोड़ा रुक जाएगा। हाँ, मैं यहीं तक ही है।
यहीं तक है ना?
हाँ
ओके, हम भी इधर ही।
ठीक है ठीक है, ये लीजिए, मैं भी थोड़ा यहाँ दुकान घुसेगा थोड़ा।
हाँ, ഓക്കെ, thank you.
Welcome.
Flag ഒക്കെ പറക്കുന്നുണ്ടോ? എന്ത് രസാ.
ഭയങ്കര ആഘോഷമായിട്ടുള്ളതാണ്.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
ദിരാങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ടൗൺ എത്തും. ഉയ്യോ, ഒരു വണ്ടിയല്ല അത് പോകുന്നത്, പിടിച്ചു നിർത്ത്. വേഗം വാ, ഓടിച്ചെല്ലാന്ന്. ഇവിടുന്ന് കുറേ വണ്ടിയൊക്കെ മാർക്കറ്റിൽ നിന്നൊക്കെ കുറേ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഈ തവാങ്ങിലേക്കൊക്കെ പോകുന്ന വണ്ടിയായിരിക്കും മിക്കവാറും. അപ്പോൾ ഏതെങ്കിലും അങ്ങോട്ടേക്ക് ഏതെങ്കിലും അങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റ് അടിച്ച് പോവാം. ഈ ഒരു വണ്ടിക്കാരൻ നമുക്ക് കൈ കാണിച്ചിട്ടുണ്ട്. മിക്കവാറും ആ വണ്ടി തന്നെ കിട്ടുന്നതാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ഏത് വണ്ടിക്കാരൻ?
ഇപ്പൊ ആ വണ്ടിക്കാർ അവിടുന്ന് പാക്ക് ചെയ്യുന്നത്, അവർ മിക്കവാറും തവാങ്ങിലേക്കും പോകുന്നത്. അപ്പോൾ മിക്കവാറും പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഇത് കുറേ ബൈക്കേക്ക് പോകുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടതെന്ന് അറിയില്ല. ആരെങ്കിലൊക്കെ ചോദിച്ചു നോക്കണമെന്നുണ്ട്. ആ നോക്കാലോ. എനിക്ക് തോന്നുന്നത് നേരെ ആയിരിക്കും, നേരെ പോയി നോക്കാം. ഈ ബൈക്കേഴ്സിനെ നമ്മൾ അവിടുന്നേ കാണുന്നുണ്ട്. അവിടെ ബൈക്കേഴ്സിനെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം. ഇവിടെ ഫുള്ള് ടൗണിന്റെ ഏരിയ ഉണ്ടോ, കുറേ സ്ഥലങ്ങൾ. ഇതൊക്കെ എന്ത് രസമാണ് ഇവിടുന്ന് കാണാനായിട്ട് ഫ്ലാഗ് പറക്കുന്നത്. അയ്യോ അടിപൊളി. അവിടെ നിന്നൊക്കെ കുറച്ചുകൂടി മുന്നോട്ട് വന്ന് ദിരാങ് ടൗണിൽ നിന്ന്. കാരണം എന്താ, അവിടെ ഭയങ്കര തിരക്കാ, ലിഫ്റ്റൊന്നും കിട്ടൂല.
അവിടെ ഭയങ്കര തിരക്കല്ലേ, നമുക്ക് ലിഫ്റ്റ് കിട്ടൂല.
അപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലേ വണ്ടികളൊക്കെ കിട്ടുള്ളൂ.
ഈ വഴി പോകുന്നവരെ നമുക്ക് തടഞ്ഞു നിർത്താം.
അതെ, ഇവിടുന്ന് തടഞ്ഞു നിർത്തി പോകണം പോകാനായിട്ട്. വണ്ടികളൊക്കെ അടിച്ചിട്ട് പോട്ടെ. ഇവരെ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് എല്ലാവരും കൂടി എൻജോയ്മെന്റ് അല്ലേ, ഫുൾ എൻജോയ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുഞ്ഞു സൈക്കിളും കൊണ്ട് ചെക്കൻ കയറി വരുന്ന നോക്കിക്കേ. ഇതൊക്കെ ദിരാങ്ങിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നോക്കിക്കേ എന്ത് രസമാണ്. ഫുൾ അടുപ്പിച്ച് ബിൽഡിങ്ങുകളാണ്. ഒരു സിറ്റി വൈബ് ഫീൽ ചെയ്യുന്നില്ലേ?
ഇത് ഫുള്ള് ഹോം സ്റ്റേ.
ഹോം സ്റ്റേ കേട്ടോ. പക്ഷേ ഫുൾ അടുപ്പിച്ചിങ്ങനെ വീടുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നോക്കിക്കേ, വലിയൊരു മലേടെ നടുക്കാട്ടോ ഇത് കിടക്കുന്നത്. വണ്ടികളും കുറേ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏതെങ്കിലും വണ്ടി ലിഫ്റ്റ് അടിക്കണ്ടേ? ഒരു വണ്ടി ഇപ്പൊ മിസ്സായി പോയി നമുക്ക്.
क्या आप लोग मनिस्ट्री के?
ദിരാങ് മോണസ്ട്രി ना? ओ वापस आने के टाइम जाने के।
ओ
തിരിച്ചു വരുന്ന ആ മൊണാസ്ട്രി കാണണം കേട്ടോ. ദിരാങ് മൊണാസ്ട്രിയാണ് ആ ദൂരത്ത് കാണുന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ നാളെ തിരിച്ചു വരുന്ന സമയത്ത് അത് കയറിയിട്ട് ഇന്ന് നാളെ ഇവിടെ നിന്നിട്ടാട്ടോ പോവുള്ളൂ. ഫൈനൽ നമ്മൾ രാമാ ക്യാമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് നോക്കിക്കേ, മഞ്ഞുമലയാട്ടോ കാണുന്നത് ആ ദൂരത്ത്. എന്ത് രസമാണ് കാണാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഇന്ന് മഞ്ഞുമല കാണാൻ വേണ്ടി പോവില്ല. ഇന്ന് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ടെൻ്റ് അടിച്ചിട്ട് നാളെ കേട്ടോ നമ്മൾ പോവുള്ളൂ. അടിപൊളി സ്ഥലം. ഇവിടെ നിന്ന് കയറി ചായ കുടിച്ചിട്ട് പോവാം. രാമാ ക്യാമ്പിൽ കൂടി തന്നെ നടന്നു പോവാണ്. ഇവിടൊക്കെ മറ്റേ ഈ മഞ്ഞത്തിടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞത്തിട്ട് പോകുന്ന വാലി വ്യൂ ഹോം സ്റ്റേ. ഇവിടുന്ന് അപ്പുറത്ത് നോക്കിയാൽ വാലി കാണാൻ പറ്റും. അപ്പൊ ഇതുവഴി തന്നെ നടന്നു പോവാട്ടോ. സവാങ്ങിൽ എന്താ പറഞ്ഞത്?
തവാങ്ങിൽ ഷോപ്പ് ഒന്നും ഓപ്പൺ അല്ലാന്ന്, ക്ലോസർ ആയതുകൊണ്ട്.
ഒരു ഷോപ്പ് ഓപ്പൺ അല്ല, ലോസർ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവിടുത്തെ ആ കണ്ടാൽ മനസ്സിലാവും.
ഇവിടെ പകുതി കടയൊന്നും ഓപ്പൺ അല്ല.
ആ ഫെസ്റ്റിവൽ നടക്കുന്നതിന് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ കടകൾ ക്ലോസ്ഡ് ആണ്. കുറേ ആൾക്കാർ തിരിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്, ഫുഡൊന്നും കിട്ടാതെ. രാമാ ക്യാമ്പത്തെ ഓറഞ്ച് തോട്ടങ്ങളാട്ടോ ഈ കാണുന്നത്. തോട്ടങ്ങളെന്നും പറയാം, ഒരു വീടിൻ്റെ സൈഡിലുള്ള കുറച്ച് ഓറഞ്ചാണ്. പക്ഷെ ആരും പറിക്കുന്നില്ല, കാരണം പഴുത്ത് കിടക്കുന്നുണ്ട്. അഞ്ച് നോക്കിയിട്ട് ഇങ്ങനെ നുണച്ചെടുക്കുക.
ഏ
അതാ അതാ കണ്ടോ, വായി നോക്കി ഇറ്റുന്നുണ്ടോ, ഫുൾ ഓറഞ്ചാണ്. പക്ഷെ ആർക്കും വേണ്ടാന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ചുമ്മാ കിടക്കുന്ന കാണുന്നുണ്ട്. നമ്മളിന്ന് രണ്ടര മൂന്ന് മണിയാവുന്നേ ഉള്ളൂ. ഇന്നാണെങ്കിൽ ഒടുക്കത്തെ വെയിലും.
ചൂടെടുത്തിട്ട് വയ്യ. എത്ര ലെയർ ഡ്രസ്സ് ഞാൻ ഇട്ടേക്കണെന്ന് തണുപ്പാണെന്ന് പറഞ്ഞ്
അതെ, ഇവള് മറ്റേ തണുപ്പാ മഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ വന്നത്. പക്ഷെ ഒരു യൂസും ഇല്ലാണ്ടായി പോയി.
ചൂടെടുത്തിട്ട് വയ്യ.
ഭയങ്കര ചൂട് കേട്ടോ സത്യമായിട്ട്. ഇനിയിപ്പോ നാളെയെങ്കിലും ക്ലൈമറ്റ് മാറിയിട്ട് മഞ്ഞ് പെയ്യുന്നാണ് വിചാരിക്കുന്നത്. മഞ്ഞ് കാണാനാണല്ലോ നമ്മൾ പോകുന്നത്, അപ്പൊ മഞ്ഞാണല്ലോ ആവശ്യം. നമുക്കിതൊരു ചേട്ടൻ ലിഫ്റ്റ് വന്നിരിക്കുക കേട്ടോ. അവിടെ നിന്നപ്പോ നമ്മൾ നേരത്തെ അവിടെ നിന്ന് കടയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ ലിഫ്റ്റ് തന്നിട്ടുണ്ട്. കുറച്ച് ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടേക്ക് പോകാൻ വിചാരിച്ചിട്ട് ഞങ്ങളും കയറി എന്തായാലും ഇറങ്ങി തിരിച്ച് അപ്പൊ ഇങ്ങോട്ടേക്ക് വെച്ചാൽ പോകാന്ന് വിചാരിച്ചിട്ട് കയറിയതാ കേട്ടോ. നമ്മൾ പോകുന്ന വഴിയാട്ടോ ഇതൊക്കെ. ഫുള്ള് കാടൊക്കെയാണ്, ഫുള്ള് കയറ്റൊക്കെ കയറി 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 പോവാട്ടോ. നമ്മൾ ബേക്കിലുള്ള അതിനെ കൊണ്ട് മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും കിട്ടുന്നില്ല. ആ പോകുന്ന വഴിയൊന്നും മനസ്സിലാവില്ല കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ല നമുക്ക്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, നമ്മളെ ഫുള്ള് ആൾക്കാരാണ് ഇതിനകത്ത്. ഇവിടം വരെ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് പോവാട്ടോ അവര്. അപ്പൊ നമ്മൾ ഇന്ന് എവിടെയെങ്കിലും ടെന്റ് അടിക്കാൻ വേണ്ടിട്ട് നോക്കണം. കൊച്ചു കാര്യമുണ്ടോ? ഓക്കെ, ആപ്കാ നാം ക്യാ ഹൈ?
आपका కొంచెం కొంచెం ഫ്രം തവാങ്.
കൊഞ്ചോ തവാങ്. തവാങ്ങുള്ള ആളാട്ടോ. നമ്മളിവിടെ വരെ കുറേ നമ്മളവിടെ ചായക്കടയിൽ നിന്ന് വേണ്ടിയിട്ട് സംസാരിച്ചായിരുന്നു. എന്നിട്ട് ഇവിടം വരെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട് ടെൻ ഇവിടെ ഇറക്കി തന്നാട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേരടിച്ചു കൊടുക്കുകയാണ്.
I am also from Tawang. हम भी तवांग का है, हम तवांग का है, लेकिन यहाँ थोड़ा बीवी का मिसेस है इसलिए आया।
ആ ആ ആ
नहीं तो कल परसों जाने से मैं भी जा रहा था तवांग।
Okay ആ okay Okay By.
This one ना, okay, I will subscribe. <laughs> Thank you.
അവരപ്പം ഇവിടുന്ന് തവാങ്ങിലേക്ക് പോവാണ്. നമ്മളിവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള ചോദിച്ച് ചോദിച്ച് നോക്കണം, എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ നിൽക്കാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ന്യുക്മ തുങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്.
സ്ഥലത്തെത്തി.
രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഹൈറ്റിലാട്ടോ ഇതുള്ളത്.
നല്ല കാറ്റും തണുപ്പുണ്ട്.
നല്ല തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. ഹോം സ്റ്റേ ആണ് കൂടുതലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നോക്കിക്കേ, ഫുള്ള് ഫ്ലാഗൊക്കെ വെച്ചിട്ട് ഹോം സ്റ്റേസ് ആട്ടോ ഇത് മൊത്തം. അയ്യോ, നമ്മളിന്ന് എന്ത് ചെയ്യും അഞ്ചു?
നമ്മൾ പെട്ടു മറ്റേ.
ഇവിടെ ഞാൻ ചോദിക്കേണ്ടി വരുമോ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്?
നമുക്ക് നടന്നു നോക്കാം.
നടന്ന് നടന്ന് ചെന്ന് നോക്കാം.
ഇതൊക്കെ ഡിഫൻസിന്റെ സ്ഥലമാണ്.
ആ സീനാട്ടോ. മഞ്ഞ് മല നമുക്ക് ദൂരെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണുന്നില്ല.
പക്ഷെ ഇപ്പൊ ഒന്നും കാണുന്നില്ല.
താഴോട്ടൊക്കെ ഉണ്ട് വീടൊക്കെ. വീടാണോ ഹോം സ്റ്റേസ് ആണോന്നും അറിയൂല. കുറേ എന്തൊക്കെയോ കാണുന്നുണ്ട്. തണുത്ത കാറ്റാട്ടോ അടിക്കുന്നത്, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ നടന്നു പോവാ. ഇനി ഇവിടുന്ന് ആ എവിടെയെങ്കിലും ചോദിച്ചിട്ട് ഇന്ന് നിൽക്കേണ്ട പരിപാടിയില്ല കേട്ടോ, ടെൻ്റ് അടിച്ചിട്ട്. അല്ലാണ്ട് നമ്മൾ മുന്നോട്ടേക്ക് ഇന്ന് പോവില്ല.
തണുത്ത് മരച്ച്
തണുത്ത് മരവിച്ച് പോയിട്ടോ. ഇവിടുത്തെ വീടൊക്കെ കണ്ടോ, താഴേലിങ്ങനെ കോൺക്രീറ്റ് പോലെ കുത്തനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇവർ മരത്തിനെ കൊണ്ട് വീട് നിർമ്മിച്ചിരിക്കുക കേട്ടോ. അതുപോലെ രണ്ട് പട്ടികൾ ഇവിടെ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വേറൊരു പട്ടീനായിട്ടും കണ്ടിട്ട്. ഇതിങ്ങനെ തന്നെയാന്ന് തോന്നുന്നു പണിയൊക്കെ. വീടൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് പൂവൊക്കെ കണ്ടില്ലേ, അതുപോലെ ഇതാ കുറേ സ്ഥലത്ത് ഇങ്ങനെ പൂവൊക്കെ പൂത്ത് കിടപ്പുണ്ട്.
ഭയങ്കര തണുപ്പാ.
ഭയങ്കര തണുപ്പാട്ടോ. നമ്മൾ രാത്രിത്തേക്ക് ബിസ്ക്കറ്റൊക്കെയാണ് വാങ്ങിച്ചത്, കാരണം ഇവിടെ ഹോട്ടലോ ഒരു സാധനമില്ല.
നമ്മൾ പെട്ടു ഗൈസ്.
പെട്ടിരിക്കുകയാണ് ഇന്ന് രാത്രി.
ഇവിടെ ഹോട്ടലൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണ് ഇപ്പം കാണാൻ പറ്റുന്നത്. ഞങ്ങളിതാ സ്റ്റെപ്പ് കയറിയിട്ട് പോവാട്ടോ ടെൻ്റ് അടിക്കാനായിട്ട്. ഈ ഒരു ഭാഗത്ത് മുകളിൽ കയറിയ ഒരു സ്കൂളുണ്ട്, അതിൻ്റെ അടുത്ത് ടെൻ്റ് അടിക്കാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വലിഞ്ഞു കയറുകയാണ് സ്റ്റെപ്സൊക്കെ. അയ്യോ, ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ നമുക്ക് സേലാ പാസിലേക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പാട്ടോ കയറണ്ടേ.
ഈ പിള്ളേരെങ്ങനെയാണ് സ്കൂളിൽ പോണത്?
പിള്ളേര് ദിനം ദിനം കയറി കയറി ട്രൈ ആയിട്ടുണ്ടാവും. അയ്യോ ഭയങ്കര സീനാട്ടോ, കുത്തനുള്ള കയറ്റാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. മല കയറി കയറി വന്നില്ലേ, ഇതാ ഈ ഒരു സ്കൂളിലേക്കാട്ടോ വന്നത്. എന്തിനാ സ്കൂളിൽ വന്നത്? നീ പഠിക്കാനാണോ?
സ്കൂളിൽ ടെന്റ് അടിക്കാൻ.
ഇവിടെ ഒന്നാം ക്ലാസ്സിന് മുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. താഴെയൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ടീച്ചറാണ് ഇവിടുത്തെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂമൊക്കെ തുറന്ന് തന്ന്, ക്ലാസ് റൂമൊക്കെ തുറന്ന് തന്നിട്ട് അവിടെ ടെൻ്റ് അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടായിട്ട് കിടക്കാൻ പറ്റില്ലേ? ഇല്ലേ തണുത്ത് മരവിക്കായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്.
സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ മുകളിലിങ്ങനെ നോക്കുക, വലിയ മലകൾ കാണാം. അയ്യവാ, നാളെ നമ്മൾ മഞ്ഞും കാണും.
നമ്മൾ തിരിച്ചു പോവും.
സന്തോഷമായോ? യെസ്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ദൂരം പോകണം?
കഴിക്കാൻ വേണ്ടി പോകുന്ന രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് നടക്കാണ്ട് രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കാണ്ട്.
കാരണം അറിയോ, ഇവിടെ ഒന്നുമില്ല കഴിക്കാൻ, ഇവിടെ കടയൊന്നുമില്ല.
ഈ ഭാഗത്തൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ആകെ ഒരു ചെറിയൊരു കട മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അപ്പോൾ നമ്മൾ വെറുതെ കഴിക്കാനായിട്ട് ഇറങ്ങാൻ പോവാണ്.
പതുക്കെ നടന്നിട്ട് തിരിച്ചു വരും, വേറെ പണിയൊന്നുമില്ല.
അതെ, എന്തായാലും വേറെ പണിയൊന്നുമില്ലല്ലോ.
പോയാലും നമ്മുടെ പുറകെ ഒരു പട്ടിക്കുട്ടൻ വരും.
യെസ്, എവിടെ പോയാലും പട്ടിക്കുട്ടനുണ്ടാവും കേട്ടോ. നോക്കിക്കേ, നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുന്ന നേരം പട്ടിക്കുട്ടനും ബേക്കുന്ന വരും എന്ന് തോന്നുന്നു. മിക്കവാറും വരും. ഈ ഒരു ഏരിയയിലാട്ടോ നമ്മൾ നിൽക്കുന്നേ. അയ്യോ, ഇതാ
ഇതൊരു
കിതർ ജാരെന്നൊക്കെ. അത് ഇവിടുത്തെ ഭാഷയാ പറയുക, ഹിന്ദിയൊന്നും അതിനറിയില്ല. നിന്റെ വേക്കുന്ന തന്നെ വരുന്നുണ്ട് കേട്ടോ.
നീ കൊണ്ടുപോകല്ലടാ,
സീനാ. അഞ്ചു എവിടെ പോയാലും പട്ടി കൂടെ ഉണ്ടാവെന്ന് പറയുന്ന നേരാ.
പോവല്ലേ.
നടന്ന് നടന്ന് വന്നു നോക്കുന്നേരം ഇവിടെ കണ്ടതാട്ടോ ഒരു വീട്.
പെട്ടി വീട്
പെട്ടി വീട് പൊളിഞ്ഞാണ്ടോ.
പെട്ടിയായതുകൊണ്ടാ പൊളിഞ്ഞു. നാല് കാലേ കുത്തി വെക്കുന്നു.
നാല് കാലും എല്ലാം പൊളിഞ്ഞു പോയി. കോൺക്രീറ്റ് ചെയ്തൊക്കെ പൊളിഞ്ഞു. അപ്പുറത്ത് കറക്റ്റാണ്, ഇപ്പുറത്തൊക്കെ പൊളിഞ്ഞു പോയി. എൻ്റെ അർദ്ധപ്പടലം നടുക്കിങ്ങനെ ഇതായിട്ടുണ്ട്. എപ്പോഴാ അത് വീഴുന്നതെന്ന് പറയാൻ പറ്റൂല. ഇവിടെ ഞങ്ങൾ നടന്നിട്ടൊന്നും സ്ഥലമൊന്നും കാണുന്നില്ല. കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഇതാ
വല്ല വീട്ടിലും കയറി ചോദിക്കണം, ദീദി ഇതേ രണ്ട് റൊട്ടി ഇതേതോനാ പ്ലീസ് ഭൂക്ക് ലഗ് രഹി ഹേ, ഭൂക്ക് ലഗ് രഹി ഹേ, ദോ റൊട്ടി ഇതേതോനാ.
മൂക്കിലെ ഒന്നിനും പറ. കറക്റ്റാ, ഇവളെ കൊണ്ടുപോയി നിർത്തിയാ മതി അവിടെ കേട്ടോ. മഞ്ഞ് കാണാൻ വിചാരിച്ച് നടന്നിട്ട് മഞ്ഞ് കണ്ടില്ല. നാളെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
മഞ്ഞ് രാത്രി ഇവിടെ പെയ്ത എങ്ങനെയിരിക്കും?
ആ, അപ്പൊ നാളെ രാവിലെ തന്നെ പോയാൽ കുറേ മഞ്ഞ് കാണാം നമുക്ക്.
ഇതാ കടുക് പൂ.
ആ, കടുക് പൂവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഇതൊക്കെ കുറച്ച് ചെറിയ സാധനം, നമ്മൾ കണ്ടതൊക്കെ വലുത്.
ഈ ഇത് അതല്ലായിരുന്നു സ്ഥലം, ഇനിയും പോവാനുണ്ട്.
ഇനിയും പോവാണ്ട് കേട്ടോ. വാർ മെമ്മോറിയൽ എന്നൊക്കെയാണ് പറഞ്ഞത്. കുറേ ദൂരമുണ്ട്.
തിരിച്ചു നടന്നാലും മടുത്ത് ഞാൻ.
പോടിയാണ്, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് വെച്ചാൽ അതിനും സമ്മതിക്കൂല. ഇവിടെയൊക്കെ നോക്കി ഗ്രാമങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ, ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ടുള്ള.
അങ്ങോട്ട് പോണതിലെ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് അടുത്ത ഹോട്ടലിന്റെ അവിടെ
തിരിച്ച് എൻ്റെ കൈ കാണിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. തിരിച്ച് നമുക്ക് കൈ കാണിച്ചിട്ട് വരാൻ നോക്കാം, അതാ സുഖം.
കൈ കാണിച്ചിട്ട് കയറാം.
കാരണം കുറേ ദൂരം ഉണ്ട് തോന്നുന്നു.
കുറച്ചധികം.
അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ അങ്ങ് കാണുന്നേ. അവരൊക്കെ എങ്ങനെയാ പോകുന്നതെന്ന് പോലും അറിയുന്നില്ല. ഇവിടെ കേട്ടോ കടയുള്ളത്. നമ്മൾ കുറേ ദൂരം വന്ന് നാല് കിലോമീറ്റർ ആയിട്ട് അവിടെ നിന്ന് വന്ന കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് പോകണം. ഇരുടായി തുടങ്ങിയിട്ടുണ്ട്, കോടയൊക്കെ കയറിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ, ഇവിടെ നിന്നാണ് നമ്മൾ കഴിച്ചത്. ഇവിടെയൊക്കെ നല്ല കത്തി റേറ്റ് ആട്ടോ. നമ്മൾ ഗ്യാസ് ഇതൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് സ്ലീപ്പിംഗ് ബാഗും ടെൻറ്റും അങ്ങനത്തെ സാധനം മാത്രമേ എടുത്തുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല ഞങ്ങൾ. അപ്പം നാളെ തന്നെ അവിടെ പോയിട്ട് ദിരാങ്ങിലേക്ക് വേഗം ഇറങ്ങി വരണില്ലേ, പെട്ടുപോകും നമ്മൾ. അഞ്ചു അതിനൊന്ന് കഴിക്കാം കേട്ടോ. Good morning. ഇന്നലെ രാത്രി ഞങ്ങൾ എങ്ങനെയൊക്കെയോ നടന്നു വന്നാട്ടോ. രാത്രി പിന്നെ വെളിച്ചൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ ടെൻ്റ് അടിച്ചിരുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തായിരുന്നു ടെൻ്റ് അടിച്ചത്. എല്ലാം ബാഗിലാക്കി. ഇനി കുറച്ച് സാധനം കൂടി ഉണ്ട്. ഇത് അഞ്ചു ഒരുക്കങ്ങളിലാണ് സേലാ പാസിൽ പോകേണ്ടിയത്.
എന്തൊക്കെ കാണണം ഇനി. ഓ നല്ലൊരു കാലാവസ്ഥയാണ് ഇന്ന്. ഇന്ന് സ്നോ ഉണ്ടാവില്ല, അതാണ് പെട്ടത്. നല്ല കാലാവസ്ഥക്ക് നമുക്ക് സ്നോ കാണാൻ പറ്റൂല. നല്ല തെളിച്ചുള്ളൊരു കാലാവസ്ഥയാണ്. വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുകളിലൊക്കെ കോട കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടുന്ന് വേഗത്തിൽ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് സേലാ പാസിലേക്ക് എത്താൻ പെട്ടെന്ന് എത്താൻ പറ്റും നോക്കണം. എന്നിട്ട് വേണം തിരിച്ച് ദിരാങ്ങിൽ തന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോകാൻ. അഞ്ചുവിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഈ സ്ഥലത്തിൻ്റെ പേരെന്താ അറിയാവോ? നുക്മാദുങ്. നുക്മാദുങ് എന്നാട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്.
മധു മധു
ഇവിടെ നോക്കിയേ, രാവിലെ തുടങ്ങിയതാട്ടോ ഈ പട്ടി നമ്മളെ വന്നിട്ട് ഒച്ചുണ്ടാക്കാനായിട്ട്. ബായ്. അപ്പം ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് പോവാണ് പട്ടീനോടൊക്കെ. വന്ന വഴിതാ ഇതുവഴി തന്നെ നമുക്ക് ഇറങ്ങിപ്പോണം. നോക്കിയേ, അമ്പടാ പട്ടി വീഴുന്ന ലക്ഷണം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. വേക്കുന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ അതാ കുരച്ച് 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 പണ്ടാരടക്കാണ്. ഞങ്ങളാണെങ്കിൽ ഇതാ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടണം, കിട്ടുമോന്നറിയില്ല. രാവിലെ തന്നെ ഇഷ്ടംപോലെ വണ്ടി പോകുമെന്നാണ് പറഞ്ഞത് അല്ലേ?
രാവിലെ പോകുന്ന പറഞ്ഞേ.
അപ്പോൾ രാവിലെ നമ്മളും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒമ്പതരയായി. രാവിലെയൊക്കെ കയറി. നല്ല കാറ്റുണ്ട് കേട്ടോ, തണുത്ത കാറ്റടിക്കുന്നുണ്ട്. വേഗത്തിൽ താഴെത്തിയിട്ട് ഹിച്ച് ഹൈക്കിങ് തുടങ്ങട്ടെ. അഞ്ജുവിനെ കാണുന്നില്ല ഗൈസ്, കുറേ നേരമായി ഇറങ്ങിയിട്ട്. ഞാനിങ്ങെത്തി. ആ അതാ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്, അഞ്ച് വരുന്നുണ്ട്. മന്നം മന്നം നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ഒരു വീട്ടിൽ നിന്ന് നമുക്ക് ഒരു ചേച്ചി സ്ഥലം കാണിച്ചു തന്നല്ലേ അവിടെ.
മോള് നിക്കാൻ നോക്കാം.
അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അഞ്ജുവിനെ നോക്കിക്കേ, രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടിയായി ഇപ്പോഴാ കഴിഞ്ഞത് ഇത്.
ഇപ്പൊ പത്ത് മിനിറ്റ് എടുത്തുള്ളൂ.
ഇനി നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോകട്ടോ. ഇത് റോഡാണ് സേലാ പാസിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ സേലാ പാസിലേക്ക് പോകണ്ടേ, മഞ്ഞ് കാണണ്ടേ?
മഞ്ഞ കാണണ്ടേ?
ആ ഇനിയിപ്പം വെറുതെ ലിഫ്റ്റ് അടിച്ചിട്ട് അടുത്ത വണ്ടിക്ക് കയറിയിട്ട് വേണം മഞ്ഞ് കാണാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ വന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. മഞ്ഞ് ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വീഡിയോ ലെങ്താന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഇവിടെ വെച്ച് അടുത്ത വീഡിയോയിലായിരിക്കും മഞ്ഞ് കാണാൻ സാധിക്കുക.
നമ്മള് മഞ്ഞ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത മഞ്ഞ് കാണുന്ന വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.